Hello friends, welcome to my channel Sunitha's time. ഇന്നിവിടെ കോട്ടയം സ്റ്റൈലിലുള്ള കൂട്ടുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായി കുറച്ച് മത്തൻ എടുത്തിട്ടുണ്ട്. മത്തൻ ചെറുതായി കട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതും ചെറുതായി കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അതിന് ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം മത്തനും നേന്ത്രപ്പഴവും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ചെറുതായിട്ട് പൈനാപ്പിൾ ഒരു ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അത് ചെറുതായി അരിഞ്ഞതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് അരച്ചതിന് ശേഷം ഈ വേവി വേവിക്കാൻ വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴത്തിൻ്റെയും മത്തൻ്റെയും കൂടെ അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം മൂടി വെച്ചതിന് ശേഷം വേവിച്ചെടുക്കാം. അപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു തവി വെച്ച് നല്ലപോലെ ഒന്ന് നേന്ത്രപ്പഴവും മത്തനും കൂടെ ഒന്ന് ഉടച്ചു കൊടുക്കണം. നല്ലപോലെ പ്രസ് ചെയ്തിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ അത് നല്ലപോലെ വെന്തത് കാരണം ഉടഞ്ഞു വരും. പിന്നെ ഒരു തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിലേക്ക് വൺ ടീസ്പൂണോളം കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഇതിലേക്ക് വൺ ടീസ്പൂണോളം ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ജീരകപ്പൊടി ഉണ്ടെങ്കിൽ അത് മത്തൻ വേവിക്കുമ്പോൾ അതിലൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിതിൽ തന്നെ തേങ്ങയുടെ കൂടെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. വൺ ടീസ്പൂണോളം ജീരകപ്പൊടി. അതിനുശേഷം ഇതിലേക്ക് ശർക്കരപ്പൊടി മത്തനിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പോളം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. വറുത്ത് വെച്ച തേങ്ങയും ജീരകവും കൂടി നമുക്ക് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. അതും കൂടെ നമുക്ക് ഈ മത്തനിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് വൺ ടീസ്പൂണോളം നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. വേറൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം, അല്ലെങ്കിൽ നിങ്ങളേത് കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കുന്നു അത് ഉപയോഗിച്ചതിന് ശേഷം കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കാഷ്നട്ടും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മൂപ്പിച്ചെടുത്തതിന് ശേഷം ഈ മത്തനിലോട്ട് നമുക്കതൊന്ന് താളിച്ച് എടുക്കാം. അങ്ങനെ കോട്ടയം സൈഡ് സദ്യകളിൽ വിളമ്പുന്ന കൂട്ടുകറി റെഡിയായിട്ടുണ്ട്. അതിലേക്ക് മുന്തിരിങ്ങ, പച്ച കളറാണെങ്കിലും കുഴപ്പമില്ല, മുന്തിരിങ്ങ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കൊടുക്കുക. അപ്പോൾ നമ്മുടെ കോട്ടയം സൈഡിലുള്ള കൂട്ടുകറി റെഡിയായിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യണം, അതിൽ ആൾ വേണം പ്രസ് ചെയ്യാനെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണാം.